കൺസൾട്ടന്റ് ഫിസിഷ്യന്റെ സേവനം കരവാളൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. വെഞ്ഞാറമൂട് ശ്രീ ഗോകുലം മെഡിക്കൽ കോളേജിലെ കൺസൾട്ടന്റ് ഫിസിഷ്യനും കരവാളൂർ സ്വദേശിയുമായ ഡോക്ടർ ശരത് കുമാർ എച്ചിന്റെ സേവനം OP consultation മുഖേന ഇന്നലെ രാവിലെ 8:15-നാണ് പ്രവർത്തനം ആരംഭിച്ചത്. കരവാളൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ പഴയ സൗപർണിക മെഡിക്കൽസിന് പുറകിൽ സെന്റ് അഗസ്റ്റിൻ കോൺവെന്റിന് സമീപമാണ് കൺസൾട്ടന്റ് ഫിസിഷ്യന്റെ സേവനം ആരംഭിച്ചത്. ആരോഗ്യമേഖലയിലെ സ്കിൻ, ന്യൂറോ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ഉടൻ ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി നിർവഹിച്ചു.
വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിനാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. കരവാളൂരിൽ യഥാർത്ഥത്തിൽ അത്യാവശ്യം ആവശ്യമായിരിക്കേണ്ട ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. ഡോക്ടർ ശരത്ത് എന്റെ പ്രിയ സുഹൃത്തും സഹപാഠിയുമായിരുന്ന ശ്രീ ഹരിയുടെ മകനാണെന്നുള്ളത് എനിക്ക് വ്യക്തിപരമായി വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നുമാണ്. ആരോഗ്യമേഖല വലിയ നല്ല നിലയിൽ കേരളത്തിൽ പുരോഗമിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണെങ്കിലും ആരോഗ്യരംഗത്ത് നമ്മൾ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിലും രോഗാതുരതയുടെ കാര്യത്തിൽ കേരളീയ സമൂഹം വളരെ മുന്നിലാണെന്നും നമ്മൾ തിരിച്ചറിയുന്ന ഒന്നാണ്. എന്തായാലും കരവാളൂരിലെ ജനങ്ങൾക്കും സമീപ പ്രദേശങ്ങളിലുള്ളവർക്കും ഡോക്ടർ ശരത്തിന്റെ സേവനം ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ പങ്കെടുത്ത
എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്ന് ഡോക്ടർ ശരത് കുമാർ അറിയിച്ചു.
ഇന്ന് രാവിലെ 8:15 മുതൽ നമ്മുടെ സൗപർണിക മെഡിക്കൽസിന്റെ അടുത്തായിട്ട് ജനറൽ മെഡിസിൻ വിഭാഗം, അതിന്റെ പേര് കരവാളൂർ ജനറൽ മെഡിസിൻ വിഭാഗം ആണ്. ഇന്നു മുതൽ ചികിത്സ ആരംഭിക്കുന്നതാണ്. OP basis ആയിരിക്കും ചികിത്സ. എല്ലാ ദിവസവും വ്യാഴാഴ്ച വൈകിട്ട് 4:30 മുതൽ 7:30 വരെ നമ്മുടെ സേവനം ലഭ്യമായിരിക്കും. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, തൈറോയ്ഡ് തുടങ്ങിയ രോഗങ്ങളെല്ലാം നമ്മൾ നോക്കുന്നതായിരിക്കും. എല്ലാവരുടെയും സഹകരണം, സ്നേഹം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സി അശോക് കുമാർ, മുൻ നഗരസഭാ കൗൺസിലർ സരോജ, ഷിബു ബി തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കൺസൾട്ടന്റ് ഫിസിഷ്യന്റെ സേവനം ആവശ്യമുള്ളവർ കരവാളൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന സൗപർണിക മെഡിക്കൽസുമായി ബന്ധപ്പെടണമെന്ന് ഷിബു ബി അറിയിച്ചു. Reporter Sunil G, Karavaloor.